നമസ്കാരം. മറ്റെല്ലാ ഗ്രഹങ്ങളിലും ഏറ്റവും ശക്തമാണ് സൂര്യൻ. ഇത് പ്രകാശത്തിന്റെയും ഊർജത്തിന്റെയും ആത്യന്തികമായ ഉറവിടവുമാകുന്നു. സൂര്യനില്ലാതെ ആർക്കും ഭൂമിയിലെ ജീവിതം സങ്കല്പിക്കുവാൻ പോലും കഴിയുന്നതല്ല. അത് ശക്തിയും അതേപോലെ തന്നെ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ശക്തി പകരുന്നതുമാകുന്നു. വേദജ്യോതിഷം അനുസരിച്ച് നോക്കുകയാണ് എങ്കിൽ ഓരോ മാസത്തിലും സൂര്യൻ തന്റെ സ്ഥാനം മാറുക തന്നെ ചെയ്യും. ഈ കാലഘട്ടം ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തുന്നു എന്ന് തന്നെ പറയാം. കാരണം സംക്രമിക്കുന്ന വീടിനെയോ സ്ഥലത്തെയോ ആശ്രയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. സൂര്യൻ സംക്രമിക്കുന്ന ചില ഭാവങ്ങൾ ഏറ്റവും ഗുണകരം തന്നെയാകുന്നു. ചിലപ്പോൾ പരിവർത്തനം ആർക്കും അനുകൂലമല്ല എന്നും വരാം. അതിനാൽ തന്നെ സൂര്യന്റെ സ്ഥാനവും സൂര്യൻ സഞ്ചരിക്കുന്ന സ്ഥാനവും വളരെയധികം പ്രാധാന്യം അർഹിക്കുകയും ഓരോ രാശി ചിഹ്നങ്ങളിലും വലിയ സ്വാധീനം തന്നെ ചെലുത്തുകയും ചെയ്യുന്നു. സൂര്യൻ സൂര്യഗ്രഹം തന്റെ സ്ഥാനം മാറി മകരം മുതൽ കുംഭം വരെ സഞ്ചരിക്കാൻ പോവുകയാണ്. സൂര്യഗ്രഹം തന്റെ സ്ഥാനം മാറ്റി കുംഭം വരെ സഞ്ചരിക്കാൻ പോവുകയാണ്. അതിനാൽ തന്നെ വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയം തന്നെയാണ് ഇത്. ഈ സമയം ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യുക. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. നാളെ നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. സംക്രാന്തി സമയത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ട്. സംക്രാന്തിയുടെ കൃത്യമായ സമയത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. ഫെബ്രുവരി പതിമൂന്ന് മൂന്ന് അൻപത്തിനാല് മുതലാണ് സമയം ആരംഭിക്കുന്നത്. പുണ്യകാലം ഫെബ്രുവരി പതിമൂന്ന് രാവിലെ ഒൻപത് നാൽപ്പത്തിയേഴ് മുതൽ വൈകുന്നേരം മൂന്ന് അൻപത്തിനാല് വരെയുള്ള സമയം. മഹാപുണ്യകാലം ഫെബ്രുവരി പതിമൂന്ന് ഒന്ന് അൻപത്തിയൊൻപത് മുതൽ മൂന്ന് അൻപത്തിനാല് വരെയുള്ള സമയം. എന്നാൽ മൂന്ന് അൻപത്തിനാല് പി എം മുതൽ, അതായത് വൈകുന്നേരം മൂന്ന് അൻപത്തിനാല് മുതൽ ആദ്യ പന്ത്രണ്ട് നാഴിക, അതായത് പന്ത്രണ്ട് മണിക്കൂർ അതീവ പ്രാധാന്യമുള്ള സമയമാകുന്നു. അതിനാൽ തന്നെ ഫെബ്രുവരി പതിനാല് രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ വെളുപ്പിന് നാല് പത്തിന് മുൻപായി വിളക്ക് വീടുകളിൽ തെളിയിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങൾ ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതാണ്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്.
ഈ നിമിഷം കുലദേവതയെ മനസ്സിൽ ധ്യാനിക്കുന്നതും അതീവ ശുഭകരമാണ്. കുലദേവതയെ മനസ്സറിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കുക, ഗ്രാമദേവതയെ പ്രാർത്ഥിക്കുക. കൂടാതെ ഇഷ്ടദേവതയെയും ഈ സമയം പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. സാധിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഈ സമയം ക്ഷേത്ര ദർശനം കൂടി നടത്തുക. സാധിക്കുന്നവർ തീർച്ചയായും ഈ ഒരു കാര്യം കൂടി ചെയ്യേണ്ടതാകുന്നു. ഇനി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ദേവീക്ഷേത്രത്തിൽ നാളെ ദർശനം നടത്തുന്നത് അതീവ ശുഭകരമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ തീർച്ചയായും ഞാൻ ഈ പറയുന്ന വഴിപാട് നടത്തുക. മാല വഴിപാട് നടത്തുന്നത് ഏറ്റവും വിശേഷമാണ്. ദേവിക്ക് നാളെ മാല വഴിപാട് നടത്തുക. കൂടാതെ നെയ്വിളക്ക് നാളെ ദേവിക്ക് സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ തന്നെ ഈ വഴിപാട്, പ്രത്യേകിച്ചും ഗ്രാമദേവതാ ക്ഷേത്രത്തിൽ നടത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. മറ്റൊന്ന് വിഷ്ണു ക്ഷേത്രത്തിലാകുന്നു. വിഷ്ണു ക്ഷേത്രം അടുത്തുണ്ട് എങ്കിൽ നാളെ ദർശനം നടത്തുവാൻ തീർച്ചയായും ശ്രമിക്കുക. നാളെ ബുധനാഴ്ച കൂടിയാണ്, അതിനാൽ ഇരട്ടി വിശേഷമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ നാളെ ഭഗവാന് മാല, അതും തുളസിമാല തന്നെ ചാർത്തുന്നത് ഏറ്റവും വിശേഷമാണ്. കൂടാതെ നാളെ ഭാഗ്യസൂക്തം കുടുംബനാഥന്റെയോ കുടുംബനാഥയുടെയോ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ മറ്റൊരംഗത്തിന്റെ പേരിലോ നടത്തുന്നത് ഏറ്റവും വിശേഷമാണ്. നാളെ ക്ഷേത്രദർശനം നടത്തി തീർച്ചയായും ഭഗവാനെ പ്രാർത്ഥിക്കുക. സർവ ഐശ്വര്യം തന്നെ ആ മാസം നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ ശാസ്താക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും ഭഗവാനെ തൊഴുന്നതും ഏറ്റവും വിശേഷമാണ്. നാളെ വീടുകളിൽ ശംഖുപുഷ്പമുണ്ട് എങ്കിൽ ശംഖുപുഷ്പം നാളെ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യം തന്നെ നിങ്ങൾക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. നെയ്വിളക്ക് നാളെ ഭഗവാന് നടത്തുക. അതല്ല എങ്കിൽ ഭഗവാന് നെയ്യ് സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ നെയ്യ് സമർപ്പിക്കുക. തീർച്ചയായും ഭഗവാൻ സർവ ഐശ്വര്യം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനും വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഓർക്കേണ്ടതാണ്. കൂവളമാല നാളെ ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും കൂവളമാല ഭഗവാനെ ചാർത്തുകയും ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് നൽകും. കൂടാതെ നാളെ ധാര വഴിപാടായി നടത്തുക. ധാര വഴിപാട് നടത്തുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. അതോടൊപ്പം പിൻവിളക്ക് കൂടി നടത്തുക. തീർച്ചയായും ആ മാസത്തിൽ ഏറ്റവും വിശേഷമായ ഫലങ്ങൾ തന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈ കാര്യങ്ങൾ ഏവരും പരമാവധി ചെയ്യുവാൻ ശ്രമിക്കുക. നാളെ മറ്റൊരു കാര്യം വീടുകളിൽ ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്.
അത് നാളെ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അവർ നാളെ വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇനി അഥവാ ഈ നക്ഷത്രക്കാർ വീടുകളിലില്ല എങ്കിൽ നിങ്ങൾക്ക് സാധാരണ വിളക്ക് തെളിയിക്കുന്നത് പോലെ തന്നെ തെളിയിക്കാവുന്നതാണ്, അതിൽ തെറ്റില്ല. എന്നാൽ ഇവരുണ്ട് എങ്കിൽ പരമാവധി ഇവർ തന്നെ തെളിയിക്കുവാൻ ശ്രമിക്കുക. അതിൽ ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാരാണ് നാളെ വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ ചില സവിശേഷമായ ഫലങ്ങൾ വന്നു ചേരും. ദുഃഖങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. കൂടാതെ ദുരിതപൂർണമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിൽ മാറ്റങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുകയും ഉയർച്ച ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അതിനാൽ അശ്വതി നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ നാളെ വിളക്ക് തെളിയിക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർ വിളക്ക് തെളിയിക്കുന്നതിലൂടെ നാളെ വീടുകളിലേക്ക് ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കും. കൂടാതെ സമൃദ്ധി ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ തന്നെ നാളെ രാവിലെയും പ്രത്യേകിച്ചും ബ്രാഹ്മമുഹൂർത്തത്തിലും സന്ധ്യാസമയത്തും വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാരായ വ്യക്തികൾ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇവർ നാളെ വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ചില ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത് ഭാഗ്യം വർദ്ധിക്കും എന്ന കാര്യം തന്നെയാണ്. ജീവിതത്തിലേക്ക് ഭാഗ്യം ഇരട്ടിക്കും. കൂടാതെ ജീവിതത്തിൽ ഐക്യം നാൾക്ക് നാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ നടക്കും, അഥവാ ആഗ്രഹ സാഫല്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിന് സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കും. ദുഃഖം ജീവിതത്തിലുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള ദുഃഖങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്നതിന് സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. ദുരിതപൂർണമായ അവസ്ഥയിൽ നിന്നും മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. അതിനാൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരായ വ്യക്തികളാണ് വീടുകളിലുള്ളത് എങ്കിൽ അവർ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ഞാൻ ഈ പറയുന്ന ഫലങ്ങൾ ആ മാസം നിങ്ങളുടെ വീടുകളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഐശ്വര്യം വർദ്ധിക്കും. അതേപോലെ തന്നെ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. കൂടാതെ ഒരു വ്യക്തിയുടെ ഭാഗ്യം വർദ്ധിക്കുന്നതിനും ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരുന്നതിനും സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ വീടുകളിലേക്കും ഭാഗ്യം കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതിനാൽ പൂയം നക്ഷത്രക്കാർ വിളക്ക് തെളിയിക്കുന്നതും ശുഭകരം തന്നെയാണ്. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരായ വ്യക്തികൾ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇവർ വിളക്ക് തെളിയിക്കുവാൻ പരമാവധി ശ്രമിക്കുക.
ഉണ്ട് എങ്കിൽ ധനപരമായ നേട്ടങ്ങളാണ് വന്നു ചേരുക. ധനപരമായ പ്രയാസങ്ങളുണ്ട് എങ്കിൽ അത് തീരുന്നതിനുള്ള അല്ലെങ്കിൽ ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ കടന്ന് വരുന്നതാണ്. അതേപോലെ തന്നെ ജീവിതത്തിലേക്ക് അഭിവൃദ്ധി കടന്നു വരും. അത്തരത്തിൽ ശുഭകരമായ ഫലങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. കൂടാതെ കടബാധ്യതകളാൽ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ നിന്നും അകലും. കടബാധ്യതകൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഇവർ വിളക്ക് തെളിയിക്കുവാൻ പരമാവധി ശ്രമിക്കുക. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ഐശ്വര്യം വർദ്ധിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മനസമാധാനം കടന്നു വരും. കൂടാതെ സൗഖ്യം വർദ്ധിക്കുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരാണ് വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കും. അതേപോലെ തന്നെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ തേടിയെത്തുകയും ചെയ്യും. എന്നാൽ ഇവർ നെയ്വിളക്ക് തന്നെ പരമാവധി തെളിയിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. കൂടാതെ മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രം നക്ഷത്രമാകുന്നു. ഉത്തര നക്ഷത്രക്കാരാണ് വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ ദേവീ ചൈതന്യം ആ വീടുകളിൽ വർദ്ധിക്കുന്നതാണ്. അതിനാൽ തന്നെ സമ്പത്തും ഐശ്വര്യവും നിറയുന്നതിന് സഹായകരമായ കാര്യങ്ങൾ ആ ഭവനങ്ങളിലേക്ക് വന്നു ചേരും. സന്തോഷം ആ വീടുകളിൽ ഇരട്ടിക്കും എന്ന് തന്നെ പറയാം. സമാധാനം വർദ്ധിക്കുന്നതിനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരായ വ്യക്തികളാണ് വീടുകളിൽ ഉള്ളത് എങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ കലഹങ്ങൾ ഒഴിയുക തന്നെ ചെയ്യും. അതിനാൽ തീർച്ചയായും ഇവർ നാളെ വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഐക്യം അത് ആരുമായിട്ടാണ് എങ്കിലും ജീവിതത്തിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ അകൽച്ചയുണ്ടാകും എന്ന് കരുതുന്ന വ്യക്തികളായി തന്നെ ഐക്യം വർദ്ധിക്കുന്ന അവസരങ്ങളാണ് വന്നു ചേരുക. കൂടാതെ ജീവിതത്തിലേക്ക് സൗഖ്യം വന്നു ചേരും. അത്തരത്തിൽ ശുഭകരമാണ് ഭരണി നക്ഷത്രക്കാർ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരാണ് എങ്കിൽ ശുഭകരമായ ഫലങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും. കൂടാതെ ആ വ്യക്തികൾക്ക് ഇഷ്ട ആഹാരം ലഭിക്കുകയും ചെയ്യും. ആ കുടുംബത്തിലെ അംഗങ്ങൾക്കും ഇത്തരത്തിലുള്ള ഫലങ്ങൾ വന്നു ചേരും എന്നതാണ് പ്രത്യേകത. കൂടാതെ ഭാഗ്യം ഇരട്ടിക്കുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ തിരുവോണം നക്ഷത്രക്കാരായ വ്യക്തികളും വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. സമ്പൽ സമൃദ്ധി ജീവിതത്തിലേക്ക് കടന്നു വരും. അതേപോലെ തന്നെ ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുകയും അംഗീകാരം വർദ്ധിക്കുകയും ചെയ്യും. ഭാഗ്യം നാൾക്ക് നാൾ വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക.
പ്രധാനമായും ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ടാണ് പറയുവാൻ സാധിക്കുക. എന്നിരുന്നാലും നല്ല മനസ്സോടെ ആര് തന്നെ നാളെ വിളക്ക് തെളിയിച്ചാലും ബ്രാഹ്മമുഹൂർത്തത്തിലും അതേപോലെ തന്നെ സന്ധ്യാസമയത്തും വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ സർവ്വ ഐശ്വര്യം തന്നെ വന്നു ചേരും. എന്നാൽ ഇവർ തെളിയിക്കുകയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ചില സവിശേഷമായ ഫലങ്ങൾ കൂടി വന്നു ചേരും എന്നുകൂടി മനസ്സിലാക്കുക. നാളെ വിളക്ക് തെളിയിക്കുന്നതിനോടൊപ്പം ചില വസ്തുക്കൾ കൂടി സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഈ നക്ഷത്രക്കാർ സമർപ്പിക്കുകയാണ് എങ്കിൽ ഇരട്ടി ഫലം തന്നെ വന്നു ചേരും. ഇനി അഥവാ സാധിക്കുന്നില്ല എങ്കിൽ, അഥവാ ഈ നക്ഷത്രക്കാർ വീടുകളിലില്ല എങ്കിൽ മറ്റുള്ളവർക്കും സമർപ്പിക്കാവുന്നതാണ്. ഈ വസ്തുക്കൾ സമർപ്പിച്ച് നാളെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിൽ വന്നു ചേരും, ഇരട്ടിക്കും എന്ന് തന്നെ പറയാം. അതിൽ ആദ്യത്തെ വസ്തു മധുരമാണ്. കൂടാതെ വെള്ളി നാണയം വീടുകളിലുണ്ട് എങ്കിൽ വെള്ളി നാണയം സമർപ്പിക്കാം. അതേപോലെ തന്നെ സ്വർണം സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. കൂടാതെ നാളത്തെ ദിവസം മഞ്ഞ വസ്ത്രം അണിയുകയാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഭാഗ്യം ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും. കൂടാതെ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മഞ്ഞ പുഷ്പം സമർപ്പിക്കുകയാണ് എങ്കിൽ അത് ദുരിത നിവാരണത്തിന് ഏറ്റവും ശുഭകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. കൂടാതെ പായസം നാളെ ഭഗവാനെ നേദിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. പാൽപ്പായസം തന്നെ നേദിക്കുവാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കയ്പേറിയ വസ്തുക്കൾ വീടുകളിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളതല്ല. അത്തരത്തിലുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. അതായത് വീടുകളിലേക്ക് കൊണ്ടുവരാൻ പാടില്ലാത്ത വസ്തുക്കൾ, അതിൽ പ്രധാനപ്പെട്ടത് കയ്പേറിയ വസ്തുക്കളാകുന്നു. അതേപോലെ തന്നെ മൂർച്ചയേറിയ വസ്തുക്കൾ, കഠാര, അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതും അത്ര ശുഭകരമല്ല. കൂടാതെ കേടായ വസ്തുക്കൾ വീടുകളിലുണ്ട് എങ്കിൽ അവ തീർച്ചയായും ഒഴിവാക്കണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ കടം നാളെ നൽകാതിരിക്കുവാൻ ശ്രമിക്കുക. എന്നാൽ ദാനം നൽകുന്നത് ശുഭകരമാകുന്നു. കടം നൽകാതിരിക്കുവാൻ ശ്രമിക്കുക. എന്നാൽ ഒട്ടും സാധിക്കുന്നില്ല എങ്കിൽ കടം നൽകാവുന്നതാണ്. അതേപോലെ കടം വാങ്ങുന്നതും ശുഭകരമല്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ഏവർക്കും ശുഭകരമായ ഒരു മാസം തന്നെ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.